Pigeon കണ്ണൂരിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ സെറ്റാക്കി വെച്ച നാല് ബ്രീഡിങ് സെറ്റിൻ്റെ വീഡിയോസായിട്ട് വന്ന്. മുട്ട ഇട്ടതുകൊണ്ട്, മുട്ട വിരിയാനില്ലതുകൊണ്ട്, മുട്ട വിരിഞ്ഞതുകൊണ്ട്. ഈ കാണുന്ന രണ്ട് റേസിംഗ് ഹോമർ ഇപ്പോൾ മുട്ട വിരിഞ്ഞ് ഇപ്പോൾ കുട്ടി ഏകദേശം വലുതായി തുടങ്ങി. ആയിട്ടില്ല, കുറച്ചും കൂടി കഴിഞ്ഞാൽ പുറത്തിറങ്ങും. നല്ല ക്വാളിറ്റിയിലെ രണ്ട് റേസിംഗ് ഹോമറാണ്. രണ്ടും നിൽക്കുന്നാണ്ടായിരിക്കും വേറെന്തോ ചെയ്യാൻ വന്നതാണ്. നമ്മളൊന്ന് വീഡിയോ എടുക്കാൻ വന്നതാണ്. അതുപോലെ ഈ കാണുന്ന രണ്ട് പറവ, ഇതിപ്പോൾ മുട്ടിട്ടിട്ട് ഇപ്പം ഇങ്ങനെ കിടന്നുകൊണ്ടിരിക്കുന്നു. ആദ്യം ഒരു മുട്ടിട്ട് നമ്മളെടുത്ത്, പക്ഷേ കൊണ്ടനാടായതുകൊണ്ട് മുട്ട ഇതായിപ്പോയി, മുട്ടക്ക് കിടക്കുന്നില്ല. അപ്പം അങ്ങനെ അതെടുത്ത് ഒഴിവാക്കി. ഇപ്പോൾ രണ്ടാമതിട്ട് ഇപ്പോൾ മുട്ടയാണ്. അപ്പം ഇതിപ്പോൾ ഈ 2-3 ദിവസം മുമ്പ് ഇട്ടതാണ്. അപ്പോൾ ആയിട്ടില്ല, കുറച്ചും കൂടി ഉണ്ട്. നല്ല അടിപൊളി രണ്ട് ക്വാളിറ്റിയുള്ള രണ്ട് പറവ. അതുപോലെ ഈ കാണുന്ന രണ്ട് റേസിംഗ് ഹോമർ, ഇവരും മുട്ടിട്ടിട്ട് ഇപ്പോൾ തൊലിഞ്ഞിട്ട് ഏകദേശം വലുതായി തുടങ്ങി കുട്ടി. നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കാണാൻ പറ്റും, അടിയിൽ ചെറുതായിട്ട് കണ്ട കുട്ടിനെ. വെറും നല്ല അടിപൊളി ക്വാളിറ്റിയിലെ രണ്ട് പ്രാവാണ്. നോക്ക്, ഇതിൻ്റെ കുട്ടീൻ്റെ റിസൾട്ടെല്ലാം എങ്ങനെ ഉണ്ടെന്നല്ലോ. പറപ്പിക്കാൻ കൊണ്ടുപോകണം. നല്ല ക്വാളിറ്റിയിലെ രണ്ട് റേസിംഗ് ഹോമറാണ്. അതുപോലെ ഈ കാണുന്ന രണ്ട് റേസിംഗ് ഹോമർ മുട്ടയിലിട്ടിപ്പോൾ കൊത്തിട്ട് വെച്ചിട്ടുണ്ട് മുട്ടക്ക്. നല്ല അടിപൊളി രണ്ട് റേസിംഗ് ഹോമറാണ്. അപ്പോൾ ഇത് ആയി ഏകദേശം സമയമായിട്ടുണ്ട് തൊലിയാനില്ല. അപ്പം അതിന് വെയിറ്റ് ചെയ്യാം. തൊലിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ അടുത്തൊരു വീഡിയോയിൽ നമ്മൾ ഇതിൻ്റെ കുട്ടികളെ വീഡിയോസ് ഉണ്ടാവും, ഉൾപ്പെടുത്തും. വീഡിയോൻ്റെ ഫ്രണ്ടിൽ കൊടുത്ത പോലെ നമ്മളെ ചാനലിലൂടെ ആർക്കെങ്കിലും സെയിൽ പോസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ട് അപ്പോൾ അതിൽ മെസ്സേജ് ചെയ്യാം. അപ്പോൾ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം അതിൽ സെൻഡ് ചെയ്യാം. പിന്നെ അതുപോലെ ഈ കാണുന്ന രണ്ട് റോളർ, ആദ്യം രണ്ട് മുട്ട ഇട്ടിനി, അത് നമ്മൾക്ക് ഭാഗ്യമില്ലാണ്ടായിപ്പോയി. അതെടുത്തിട്ട് രണ്ടും രണ്ടും നമുക്ക് കിട്ടിയിട്ടില്ല കുട്ടികളെ. അപ്പോൾ രണ്ടാമതിട്ട് ഇപ്പോൾ മുട്ടയെന്ന് ഇപ്പോൾ ഈ ഇട്ടിട്ട് ഇപ്പോൾ അതിന് മാത്രം ദിവസമൊന്നും ആയിട്ടില്ല, 4-5 ദിവസം അത്ര. ഇപ്പോൾ വെയിറ്റ് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക.